إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, ലോക മുസ്ലിങ്ങൾ മുഹറം പത്തിന് നോമ്പെടുക്കുകയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുധാവനം ചെയ്യുകയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു കിട്ടുന്ന ഒരു അവസ്ഥയെ പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോൾ ഷിയാ വിഭാഗത്തിൽപ്പെട്ട വലിയ ഒരു വിഭാഗം അന്നേ ദിവസം ഈ ഒരു നോമ്പിനെ ആക്ഷേപിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ്. ഇറാനിലെ ഇസ്നാശിരയിൽപ്പെട്ട റാഫിലിയാക്കൾ അവർ ഈ ഒരു ദിവസത്തിൽ നോമ്പ് പിടിക്കുന്നതിനെ തള്ളിപ്പറയുന്ന ആളുകളാണ്. മുഹറം മാസത്തിലെ പത്താം തീയതി ആശൂറ ദിവസത്തിൽ സ്വന്തം ശരീരത്തിന് ഉപദ്രവം വരുത്തിക്കൊണ്ട് തലയിലും നെറ്റിയിലുമൊക്കെ സ്വന്തമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചുകൊണ്ട് കൃത്രിമ വിലാപങ്ങളും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുഃഖം പ്രകടിപ്പിക്കലുമൊക്കെ നമുക്ക് ഈ ഒരു ദിവസത്തിൽ ഒരു സവിശേഷ കാഴ്ചയായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ മതത്തിൽ ഈ രൂപത്തിലുള്ള പിഴച്ച ബിദഅത്തിൻ്റേതായിട്ടുള്ള ആചാരങ്ങൾ തുടങ്ങിവെച്ച മതകാര്യങ്ങളിൽ ഏറെ പിഴവുകൾ സംഭവിച്ചിട്ടുള്ള ഷിയാക്കൾ മുഹറം പത്തിൽ മുസ്ലിം ലോകം നോമ്പ് നോൽക്കുന്ന പ്രവാചകന്റെ ആ സുന്നത്തിനെ അവഗണിക്കുന്ന ആളുകളാണ്. അതിനെ രൂക്ഷമായ നിലക്ക് ആക്ഷേപിക്കുന്ന ആളുകളാണ്. ഇസ്ലാമിലെ ആശൂറാ നോമ്പ് അത് ഉമവി ഭരണാധികാരികൾ തുടക്കം കുറിച്ച ഒരു പൊളിറ്റിക്കൽ ഇന്നവേഷനാണ് എന്നാണ് ഈ പിഴച്ച കക്ഷികൾ വാദിക്കുന്നത്. മുഹറം പത്തിന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് ഉമവി ഭരണകൂടമാണ് എന്നും അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തിൽ ആശൂറ നോമ്പെടുക്കാനുള്ള പ്രചാരണം അത് കർബലയിൽ നടന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധം മറച്ചുവെക്കാനാണ് എന്ന ഷിയാക്കൾ പ്രചരിപ്പിക്കുന്നത്. അവരുടെ ഈ ഒരു വാദപ്രകാരം യസീദിൻ്റെ ഭരണകാലത്ത് സ്വഹാബിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ആ ഒരു ദുഃഖം മറച്ചുവെക്കാൻ വേണ്ടിയാണ് ഈ ഒരു ദിവസം ആശൂറ എന്ന വളരെ പ്രധാനപ്പെട്ട ആ ഒരു നോമ്പ് പല ശ്രേഷ്ഠതകളും അവകാശപ്പെട്ടുകൊണ്ട് പുണ്യകരമായ ഒരു നോമ്പായിട്ട് ഉമവി ഭരണാധികാരികൾ ചിത്രീകരിച്ച് രംഗത്തു വന്നത് എന്ന്. അത് അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമായിട്ടാണ് ഷിയാക്കൾ ഈ ഒരു നോമ്പിനെ നോക്കിക്കാണുന്നത്. ഇവിടെ സഹോദരങ്ങളെ, രണ്ട് ഗൗരവമായ നുണകളാണ് ഷിയാക്കൾ പ്രചരിപ്പിക്കുന്നത്. ഒന്ന്, ആശൂറ നോമ്പ് തുടങ്ങി വച്ചത് അമവി ഭരണകൂടമാണ് എന്ന ഹദീസ് നിഷേധത്തിൻ്റെ, പ്രവാചക സുന്നത്തിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു നിഷേധം. രണ്ടാമത്തേത്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയത് യസീദിൻ്റെ സൈന്യമാണ് എന്ന കല്ലുവച്ച നുണ.
പല ചരിത്ര ഗ്രന്ഥങ്ങളിലും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കർബലയിലെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷിയാക്കൾ പടച്ചുവിട്ട ഈ ഒരു കളവ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ആ ചരിത്രമൊക്കെ ശരിയായ രൂപത്തിൽ പരിശോധിച്ചുകൊണ്ട് അതിനെ വ്യക്തമായ നിലയിൽ അപഗ്രഥിച്ചുകൊണ്ട് ഒരു ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഹദീസിൻ്റെ സിഹത്ത് എങ്ങനെയാണോ പരിശോധിക്കുന്നത് അതേപോലെ എത്രമാത്രം അവർ സൂക്ഷ്മതയാണ് ഈ വിഷയത്തിൽ കാണിക്കുന്നത്, ഏതാണ്ട് അതേ മാനദണ്ഡങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല പണ്ഡിതന്മാരും ഈ ചരിത്രങ്ങളെ അപഗ്രഥിക്കുകയും അതിലെ ശരികേടുകളെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘങ്ങൾക്ക്, മർക്കസ് ദഅവ പോലെയുള്ള സംഘടനകൾക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് യസീദിൻ്റെ സൈന്യമാണ് എന്ന് വരുത്തി തീർക്കാനാണ് വല്ലാത്ത വ്യഗ്രതയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വാസ്തവത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയത് യസീദിൻ്റെ സൈന്യമല്ല എന്നുള്ളത് അഹ്ലുസുന്നത്തിൻ്റെ ആധികാരികമായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. കൂഫക്കാർ കർബലയിലേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പ്രത്യേകമായി ക്ഷണിക്കുകയും എന്നിട്ട് അവർ തന്നെ അതിദാരുണമായ നിലക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുകയാണ് ഉണ്ടായത് എന്ന് വസ്തുനിഷ്ഠമായി ചരിത്രം പരിശോധിച്ചാൽ ഏതൊരാൾക്കും കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനായ മുഹമ്മദ് ബിൻ ഹനഫിയ റഹിമഹുല്ല, സൈനുൽ ആബിദീൻ റഹിമഹുല്ല, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ഉമ്മു കുൽസും, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു മകൾ സൈനബ്, ഇങ്ങനെ ധാരാളം ശ്രേഷ്ഠരായിട്ടുള്ള മഹത്തുക്കളായിട്ടുള്ള ആളുകൾ ഷിയാക്കൾ തന്നെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചതിച്ചുകൊണ്ട് വഞ്ചനയിലൂടെ കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഷിയാക്കളുടെ കൈകളിലുള്ള ഗ്രന്ഥങ്ങളിലൂടെ തന്നെ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ അത് വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു നിർണായക കാലഘട്ടമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് മുതൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തസാക്ഷിത്വം വരെയുള്ള അതിനിർണായകമായ കാലഘട്ടം. ഈ ഒരു കാലയളവിൽ സംഭവിച്ച പല ചരിത്രങ്ങളെയും അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് നമുക്ക് മുമ്പിൽ അത് വ്യക്തമാക്കി തരുന്ന ഒരു ഗ്രന്ഥമാണ് കുവൈത്തിലെ Sheikh Usman bin Muhammad al Khamis രചിച്ച ഹുക്മത്ത് മിന താരീഖ് എന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥമെങ്കിലും മിനിമം നമ്മളൊന്ന് പരിശോധിക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഷിയാക്കളുടെ പിഴച്ച വാദങ്ങളും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളും കേരളക്കരയിലേക്ക് ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇല്ല എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമി സഹോദരങ്ങളോട് വിനീതമായിട്ട് ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, ചരിത്രം രേഖപ്പെടുത്തിയതിൽ നമുക്ക് കാണാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നേരിട്ട് വധിച്ചത് രണ്ടാളുകളാണ്. ഒന്ന് സിനാൻ ഇബ്നു അനസ് അൻ ഖൈ, രണ്ടാമത്തേത് ഷംറുബ്നുൽ ദിൽ ജൗഷൻ. ഈ രണ്ടാളുകളും ചരിത്രത്തിൽ സിഫീൻ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്.
ഈ രണ്ടാളുകളും പിന്നീട് ഷിയാക്കളായിട്ട് അറിയപ്പെട്ട ആളുകളാണ്. അതുകൊണ്ടാണ് ഷിയായിസത്തിലേക്ക് ചേർത്തുകൊണ്ട് അവരുടെ വഞ്ചനയുടെ ഫലമായിക്കൊണ്ടാണ് കൂടെ നിന്ന് കാലുവാരുന്ന സ്വഭാവമുള്ളത് കൊണ്ടാണ് കർബലയിൽ സംഭവിച്ച ചരിത്രം എന്താണ് എന്ന് സത്യസന്ധന്മാരായ പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് എന്താണ് എന്ന് സഹോദരങ്ങളെ നമ്മളത് കൃത്യമായിട്ട് പഠിക്കണം. അത് പഠിക്കാൻ ഇവിടെ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതുമായി ധാരാളം കഥകൾ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവിടെ ഷിയാക്കൾ തന്നെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ചുകൊണ്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇനി സഹോദരങ്ങളെ, ഈ ഒരു വിഷയം അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുഹറം പത്തിന് ആശൂറാ നോമ്പ് മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയത് അത് ഉമവി ഭരണകൂടമാണ് എന്ന് ഷിയാക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുഹറം മാസത്തിലെ പത്താം ദിവസമായ ആശൂറാ നാളിൽ മുസ്ലിങ്ങൾ അനുഷ്ഠിക്കുന്ന ആ ഒരു നോമ്പ് ഒരു വലിയ ചരിത്ര സംഭവത്തോടനുബന്ധിച്ചിട്ടുള്ളതാണ് എന്ന് ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. അന്നേ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാമിയെയും അദ്ദേഹത്തിൻ്റെ ജനതയെയും ഫിർഔനിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസുകൾ നമുക്ക് ധാരാളമായിട്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. നമുക്കെല്ലാം ആ ഹദീസുകൾ സുപരിചിതമാണ്. ഞാൻ അതിലേക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ മുഹറം മാസത്തിലെ ഈ ആശൂറ നോമ്പ് അത് ഉമവി ഭരണാധികാരികൾ കൊണ്ടുവന്നതാണ് എന്ന വാദം, ഇറാനിലെ റാഫിലി വിഭാഗങ്ങൾ ഉന്നയിക്കുന്ന വാദം, അത് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കള്ള ആരോപണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഉമവികൾ കൊലപ്പെടുത്തി എന്ന കുപ്രചരണമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബനു ഉമയ്യ എന്ന് പറയുന്നത് സഹോദരങ്ങൾ, അവർ ഖുറൈശ് ഗോത്രത്തിലെ ഒരു ശക്തമായ വിഭാഗമാണ്. അവർക്കെതിരെ എല്ലാ നിലക്കുമുള്ള മ്ലാച്ഛതകൾ കെട്ടിച്ചമക്കുകയാണ് റാഫിദികളായിട്ടുള്ള ഷിയാക്കളുടെ പ്രവർത്തനങ്ങളുടെ ഒരു സിംഹഭാഗവുമെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആശൂറ നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ഈ ഒരു ആക്ഷേപങ്ങൾ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കർബല വധത്തെ മറച്ചുവെക്കാൻ വേണ്ടി മുഹറം മാസത്തിൽ ആശൂറ നോമ്പിന് ഉമവി ഭരണാധികാരികൾ പ്രാധാന്യം നൽകിയെന്ന് പറയുമ്പോൾ ഏത് രൂപത്തിലാണ് ഇസ്ലാമിലെ വിശ്വാസകാര്യങ്ങളിലും കർമ്മശാസ്ത്ര വിഷയങ്ങളിലൊക്കെ ഷിയാക്കൾ കൈവെക്കുന്നത് എന്ന് നമ്മളിവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു പിഴച്ച വിഭാഗത്തോട് മാനസികമായ ഒരു അടുപ്പമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിയിലെ വലിയ ഒരു വിഭാഗം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വസ്തുതയും ഇതോടൊപ്പം നമ്മൾ തിരിച്ചറിയണം. അത്തരം ഷർറുകളിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ജാഗ്രത കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.